എല്ലാ ദിവസത്തെ പോലെയല്ലല്ലോ ഞായറാഴ്ച. ഞായറാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടിയുള്ള ദിവസമാണ് അല്ലേ. കുട്ടികൾക്ക് സ്കൂളില്ല, വലിയവർക്ക് പണിക്ക് പണിക്ക് പോകണ്ട. അപ്പോൾ നമ്മൾ രാവിലെ നീക്കണതൊക്കെ വൈകിട്ടല്ലേ നീക്കുക, എല്ലാ കാര്യങ്ങളും വൈകി വൈകിട്ടാവൂലേ. നമ്മളിന്ന് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ, ചപ്പാത്തിയും കടലക്കറിയും രാവിലത്തെ സ്പെഷ്യല്. അപ്പോൾ ആ ചപ്പാത്തിക്ക് കുഴച്ചു, ഇതാ പരത്തുന്നു. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചപ്പാത്തി ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കില്ലേ, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നൂൽപുട്ട് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട്? എനിക്ക് കുഴച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് പീച്ചാനുള്ളൊരു ബുദ്ധിമുട്ടില്ലേ, ചില്ലറയില്ല കേട്ടോ. എങ്ങനെ എങ്ങനെ ചെയ്യാലും ചില സമയത്ത് ശരിയാവും, ചില സമയത്ത് ശരിയാവില്ല. പക്ഷെ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, പുട്ട്, പത്തിരി ഇതൊന്നും കുഴപ്പമില്ല. എൻ്റെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കടലയ്ക്ക് വെള്ളം അടുപ്പത്ത് വെച്ച്, കടലയ്ക്ക് വെള്ളം അടുപ്പത്ത്, കടല വെള്ളത്തിൽ വെള്ളത്തിലിട്ടത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സുകന്യ തേങ്ങ ചിരവണു. സുകന്യയാണ് അധികം ചപ്പാത്തി പരത്താറ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു ഞാൻ പരത്താ പറഞ്ഞു. പരത്തി കഴിയാറായിട്ടോ. അവിടെയും കുറച്ച് വെച്ചിട്ടുണ്ട്, ഇതാ ഇവിടെയും ഉണ്ട്. ഇനിയൊരു അഞ്ചെണ്ണയുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം കറി അങ്ങോട്ട് വെക്കാൻ നോക്കാമല്ലോ വിചാരിച്ചിട്ട്. മക്കളാരും കുഞ്ഞു കുഞ്ഞുണ്ണിയല്ല പൊന്നു മാത്രമാണ് നീച്ചുള്ളൂ. കുഞ്ഞുണ്ണി നീച്ചിരുന്നു, നീച്ചിട്ട് പിന്നെയും പോയി കടന്നു കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് പലഹാരങ്ങളിൽ വെച്ചിട്ട് ഏതാണ് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ വെയിലടിക്കുമ്പല്ലേ അനിയേട്ടൻ അങ്ങനെ പറയുക, എന്താ ചൂട് എന്താ ചൂട് എന്ന്. നമ്മുടെ വീട്ടിൽ ആ വെയിലിൻ്റെ പ്രശ്നം. തക്കാളി കഴുകിയിട്ടിട്. ഇപ്പോൾ ഇതാ കടല വെന്തു, അതിൽ ഉള്ളി പച്ചമുളക് ഇട്ടു കേട്ടോ. ഞാൻ തേങ്ങ വറുക്കാൻ പോട്ടെ. നമുക്ക് ഇന്നും പെയിൻ്റ് അടിക്കാരുണ്ട് കേട്ടോ, രണ്ട് പേര്. അപ്പോൾ നമുക്കും വേണം അവർക്കും വേണം. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കോമ്പിനേഷൻ. അത് തുടരുത്. ഈ തേങ്ങ ഒരു എണ്ണച്ചുക്കുള്ള തേങ്ങ. തേങ്ങയൊക്കെ കഴിഞ്ഞു പറഞ്ഞാൽ.
ഇന്നലത്തെ ഇന്നലെ പൊളിച്ചില്ലേ?
ഏ
ഇന്നലെ പൊളിച്ചില്ലേ? അതിന്റെ ഒരു വലിയത് വന്നിണ്ടായിരുന്നില്ലേ, അതടുത്ത് കറിയാം.
ഇന്നലെ കുമ്പളങ്ങ കഴിഞ്ഞില്ല? മഞ്ഞ് കുമ്പളങ്ങയില്ലല്ലോ ഉണ്ടോ? ഇന്ന് മോരുക്കൂട്ടാൻ വെക്കണം. മോരുക്കൂട്ടാൻ ചേമ്പും ചേനയും കുമ്പളങ്ങിയും മോരും ഇട്ടിട്ട് കൂട്ടാൻ വയ്ക്കുക. എന്നാൽ നാളേക്കും കൂടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നാളെ രാവിലേക്കുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെക്കണം. ഉപ്പേരി വയ്ക്കാനൊന്നുമില്ലല്ലോ അമ്മ.
ആ മുട്ടക്രോസ് ഉണ്ട്, പപ്പടം, മുട്ടക്രോസ് ഉണ്ട് അല്ലേ, പപ്പടം. എന്താ ഇന്നൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ ചോറ് വെച്ചു, അല്ലെങ്കിൽ ചോറ് വേണം വൈകുന്നേരത്തെ ചെയ്യുള്ളൂ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ കേട്ടോ. രാവിലെ ചെയ്യണില്ല വിചാരിച്ചിട്ട് കുറച്ച് സമയമാണ്. അതൊരു റെസിപ്പിക്ക് ഒരു ചേച്ചിയില്ലേ ഗൾഫിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ എന്താ അതിൻ്റെ പേരേട്ടാ? മഹ എന്തോ ഒന്ന് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കട്ടെ. അവ ഉണ്ടാക്കുമ്പോൾ ഏ
മഹാ അല്ലേ? എന്ത് മഹാ, എന്താ അതിൻ്റെ പേര്?
എന്തോ മെഹബൂദോ മെഹബൂദോ അങ്ങനെ എന്തോ കുഴിമന്തിയുടെ അരിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അത്രേ. നമ്മുടെ റാവുത്തർ ബിരിയാണിയുടെ ഒരു മെഹബൂ ആ അങ്ങനെ എന്തോ ഒരു സംഭവം.
എന്താ മഹമൂദോ മുഹമ്മദായിരിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല മൊഹബൂദ് എന്നൊക്കെ പറഞ്ഞിട്ട്.
മുഹമ്മദ്
എന്ത് പേരത്?
എനിക്കത് ഞാൻ മറന്നു പോയിട്ടോ. എന്തായാലും അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞു തന്നത് ഒരു കിലോ അരിയുടെയാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് എന്തായാലും രണ്ട് രണ്ടര കിലോന് അരിയും കൊണ്ട് ഉണ്ടാക്കി നോക്കാം നാളെ അല്ലേ? ഏ കണ്ടോ എൻ്റെ അച്ഛൻ അതിൻ്റെ ആശാത്യ
പൈസ ഇപ്പൊ പീടികയ്ക്ക് കൊണ്ടോണ്ടെങ്കിൽ അതാണ്ട് എടുത്ത് വെച്ചുകൂടെ? അത് ആ കുട്ടി കണ്ടു കഴിഞ്ഞാൽ ചൂണ്ടി കള കളയും.
ആ പൈസ ശരിയാ കേട്ടാ. രാവിലെ തന്നെ തുടങ്ങി അവർ സൈക്കിളും കൊണ്ട് കളി കേട്ടോ. ഇപ്പൊ കുഞ്ഞനും കൂടി ചവിട്ടാൻ തുടങ്ങിക്കണു. എന്താ പൊന്നൂനെ? ഏ റോട്ടിക്ക് പോണ്ടേട്ടാ സൈക്കിൾ എടുത്തിട്ട്. ഇതാ കറിവേപ്പില, നല്ല മണം. വിജയേട്ടൻ്റെ അവര് റോട്ടിൽ കൂടെ പറ്റില്ലടാ മുത്തേ. ഇതാ ഇത് എന്താ ചാറ് ചോദിച്ചാൽ കുറച്ച് നമുക്ക് ചാറ് വേണം. നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മൾ കുറച്ചാളല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ കറി വേണം കേട്ടോ. അപ്പോൾ ഇനി കറിയായി, ഇനി കടുക് താളിക്കട്ടെ. നമ്മുടെ ചാത്തപ്പൻ അവിടെ നിന്ന് നോക്കുന്നുണ്ടോ? ഏയ് വേണ്ട, ഗ്യാസേ കഴിയാറായിക്കണു കേട്ടോ. അതാണ് അടുപ്പിലുണ്ടാക്കുന്നത്. കടലക്കറി ഗ്യാസിലുണ്ടാക്കുക വെച്ചാൽ കുക്കറിൽ വേഗം ആവുമായിരുന്നു കേട്ടോ. കണ്ടോ കടലക്കറി തിളച്ച്. ഇനി ഇതിൽ നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും പാടെ ഒന്നും കൂടിയും പൊട്ടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അതാ അങ്ങോട്ടൊന്ന് മാറുമോ മാറുമോ? കുട്ടികളുണ്ടോ? ഉണ്ടോ? മോട്ടർ ഓണാവോ? ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി. രാവിലെ കടലക്കറി ഉണ്ടാക്കി. ഇനിയിപ്പോൾ ദാ നമ്മൾ എന്താ മോരുക്കൂട്ടാനായിട്ടോ. കുമ്പളങ്ങിയും ചേനയും ചേമ്പും പാടെ കൂട്ടിയിട്ട് മോരുക്കൂട്ടാൻ വെച്ചു. ഇതെന്താണെന്നറിയോ? ക്രോസ് മുട്ടക്രോസ് ഇല്ലേ, മുട്ടക്രോസ് ഉപ്പേരി. ഇനി പപ്പടവും കാച്ചണം, അച്ചാറുന്നിപ്പോൾ എന്താണെന്നറിയോ, ഉച്ചയ്ക്ക് ഏട്ടന്മാർക്കൊക്കെ ഒരു കല്യാണം ഉണ്ടേ. അപ്പോൾ അവർ ആ കല്യാണത്തിന് പോവും. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമേ ഇല്ലുള്ളൂ. പിന്നെ അവിടെ പണിയെടുക്കണ ഒരാളുണ്ട് കേട്ടോ, മറ്റേ ആൾ കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അച്ചാറും ഇനിയൊരു കോഴിമുട്ടയും പൊരിച്ചാൽ അവരുടെ കാര്യം നടക്കും. അപ്പോൾ ഉപ്പേരി ഉണ്ടെങ്കിൽ ഇനി മോരുക്കൂട്ടാനും ഈ ഉപ്പേരിയും പപ്പടവും ഉണ്ടെങ്കിലേ നമ്മുടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഇതിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കുളിക്കാൻ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം അത്ര ആയിട്ടൊന്നുമില്ല. പക്ഷെ നോക്കി നോക്ക്, രണ്ട് ദിവസം മഴയും കൂടി നിന്നപ്പോഴേക്കില്ലേ നല്ല വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിൽ കേട്ടോ. ചൂട് എന്തൊരു ചൂടാ വെച്ചിട്ടാ, ചൂട് സഹിക്കാൻ പറ്റില്ല. അതാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴേനെയും കുറ്റം പറയും, വെയിലെറിച്ച് കഴിഞ്ഞാൽ വെയിലിനെയും കുറ്റം പറയും. എന്തോ ഒരു മനുഷ്യനാലേ. അതേപോലെ തന്നെയല്ലേ മനുഷ്യന്മാർ മനുഷ്യന്മാരെയും കുറ്റം പറയുക. നല്ലത് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പത്തെ കുറച്ച് ദിവസം മാത്രം ഓ അവർ നല്ല ആളായിരുന്നു എന്ന് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല അല്ലേ. ഇതാണ് മനുഷ്യൻ പറഞ്ഞില്ലേ, എന്താ എങ്ങനെ പറയുക, പ്രവചിക്കാൻ പറ്റാത്ത മനസ്സാണ് മനുഷ്യൻ്റെ. എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇതാ കറിവേപ്പില. നമ്മുടെ വിജയേട്ടൻ്റെ തൊടിയിലേ ഇത് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടപ്പോൾ പട്ടിയും കോച്ചാടിയും ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ അമ്മ അത് വലിച്ചു കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് വേഗം പോയി അതൊക്കെ വലിച്ചു കൂട്ടി നമുക്ക് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ചൂല് ചീന്താനുള്ള ആവശ്യത്തിന് ചൂലും ആവും, പിന്നെ വേഗം തീ പിടിപ്പിക്കുകയും ചെയ്യാലോ. കല്യാണത്തിന് പോണില്ല, അപ്പോൾ അങ്ങനെ ചെയ്യും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടേ ഞാനിത് ചെയ്യുന്ന കണ്ടപ്പോൾ അമ്മ പോയി. ഇപ്പോൾ വരും കേട്ടോ. അമ്മയ്ക്ക് പോയി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, പോയി ഒരിത് ചെയ്യണതല്ല, പെട്ടെന്ന് കാലാണ്ട് കൊളുത്തി പിടിക്കും. അപ്പോൾ പോണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലോ അമ്മയ്ക്ക് പറ്റൂല. വെറുതെ ഇരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയസ്സായ ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്. എൻ്റെ അമ്മയ്ക്കും അതേ അവസ്ഥയാണ് കേട്ടോ. നമ്മളൊക്കെ എന്താ ചെയ്യുക, ഒരു പണി ഒരുങ്ങിക്കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുക. പക്ഷേ അമ്മമാർ വെറുതെ ഇരിക്കുകയില്ല. അതേപോലെ അത് കണ്ടിട്ട് ഞാനിപ്പോൾ അങ്ങനെ കേട്ടോ. നമുക്കധികം വെറുതെ ഇരിക്കുക പറയുമ്പോൾ ഒരു ജാതി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ പേരിയായിട്ടോ. ഇനി ഇതിൽ പപ്പടം കാച്ചട്ടെ. എന്നിട്ട് വേണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഒക്കെ മൊത്തം വൃത്തിയാക്കിയിടാൻ. നമ്മുടെ ഗ്യാസ് എപ്പോഴാണ് കഴിയാന്നറിയില്ല. ആ അടുപ്പിൽ ചോറും കൂട്ടാനും ചപ്പാത്തിയും കറിയൊക്കെ അതിലുണ്ടാക്കി. ഉപ്പേരി വേഗം ആവില്ലേ പറഞ്ഞിട്ട് ഇതിലുണ്ടാക്കിയിട്ടാ നം അതിൽ ചുക്കുവെള്ളം വെച്ചിരിക്കുകയാണ്. തോനെ വെള്ളം വേണ്ടേ. ഏ അമ്മല്ല, അമ്മ തരാതെ എടുത്തിട്ടോടേക്ക് പോയി. അവിടെ വിറക് വിറക് പട്ട വലിച്ചു കൂട്ടാൻ. വെള്ളമുണ്ടിനാ വെള്ളം ഇന്നലെ ഒരു വെള്ളമുണ്ടുള്ളത് ഏട്ട കൊടുത്തിരുന്നു. ഇനി അച്ഛൻ്റെ റൂമിലുണ്ടോ നോക്കണം.
ഇത് കളിക്കട്ടെ.
അവന് എന്താ ഇവർക്ക് ഇടയ്ക്കൊന്ന് വന്നിട്ടില്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചാ, ബിസ്ക്കറ്റോ റസ്ക്കും എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ പപ്പടം കാച്ചട്ടെ. നമ്മളേ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇനി അവർക്ക് കഴിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്യട്ടെ. ഞായറാഴ്ച ആയതും കൊണ്ടേ അയൽക്കൂട്ടത്തിലെല്ലാവരും വന്നേക്കണു. അയൽക്കൂട്ടത്തിൽ പോണ്ടേ അമ്മ?
അയൽക്കൂട്ടത്തിൽ പൈസ ഇട്ടിട്ട് എനിക്ക് ഇതില്ല.
അയൽക്കൂട്ടം ഈ ഗൂഗിൾ പേ ആയതും കൊണ്ടില്ലേ നമുക്കൊരു രൂപ കയ്യിൽ കിട്ടില്ല കേട്ടോ. ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ അപ്പോഴാണോ ചോദിക്കുക പറയും, നേരത്തെ ചോദിക്കണ്ടേ പറയും.
തൂക്കുപാത്രം കൊടുത്തില്ലേ?
കൊണ്ടുവന്നല്ലോ. അപ്പോൾ ചോദിക്കും നേരത്തെ എന്താ ചോദിക്കണത്, നേരത്തെ ചോദിച്ചാൽ
നൂറ് റുപ്യ ഉണ്ടായിരുന്ന ചെക്കന്മാര് നേരത്തെ തേങ്ങ ഇടാൻ വന്നപ്പോ അവര് കൊടുത്തിട്ടില്ല, മാറ്റാൻ വേണ്ടി കൊടുത്തയച്ചിട്ട്
നിങ്ങളുടെ കാലിൻ്റെ അവിടെ എന്തമ്മാ കറുപ്പ് കളറ്?
മക്കള് ഇതെന്തെങ്കിലും ആയതാവും.
അവിടെ അത്ര തന്നെ ഉള്ളു പട്ട.
ആ ഇനി ഇരുമ്പിയതൊക്കെ കിടക്കണം. അഞ്ചാറൊക്കെ ആഞ്ഞെടുക്കാണ്ട് പച്ച തണ്ട
ആ നമുക്ക് പച്ചപ്പട്ട കിട്ടിക്കഴിഞ്ഞാൽ ഓല ചീന്താൻ വേണ്ടിയിട്ടേ ഇവിടേക്കും വേണം അവിടേക്കും വേണം, രണ്ടിടത്തും മിറ്റടിക്കാൻ. മറ്റേത് കുഞ്ഞി ചൂലാവുമ്പോൾ നമുക്ക് അടിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ട്.
പാത്രം ഒന്നും കാണാനില്ല.
മൊന്ത ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഇപ്പം എടുത്തു തരാം. ആ സേ
ചെക്കൻ ഉറങ്ങിയിരിക്കുക വിചാരിച്ചു.
ആകെ ഇപ്രാവശ്യം നമ്മുടെ ഓണാകുമ്പല്ലേ തേങ്ങ വെട്ടിയിട്ട് തേങ്ങ വെട്ടി നോക്കണ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് തേങ്ങ ഈ ഈ തെങ്ങിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് പേടിച്ചിട്ട് ഇട്ടതാണ്. നമ്മുടെ പൊന്നു കണ്ടില്ലേ, പൊന്നൂസ് ഇതിനെ വന്നിട്ട് എന്താ അവിടെ തന്നെ കളിക്കുള്ളൂ. എന്നെ നോക്കടോക്ക്, പൊന്നു വന്നില്ലേ പറഞ്ഞപ്പോൾ. നമ്മുടെ റംബുട്ടാൻ്റെ അവസ്ഥ കണ്ടോ? ഈ വാഴ ഇവിടേക്ക് നല്ല രീതിയിൽ കണ്ടോ കൊലച്ചിരിക്കണത്. അതിൻ്റെ മുകളിൽ ഇത് കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് വെട്ടാൻ തോന്നുക. നല്ല വലിയ കൊലയാണ് കേട്ടോ. അപ്പോൾ റംബുട്ടാനാണെങ്കിലോ അങ്ങോട്ട് ചാഞ്ഞു. ഇനി ഇതിങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് വലിച്ചിതാക്കണം, ഇങ്ങനെ പിടിച്ച് വലിച്ച് വെ വെക്കണം. അയ്യോ, ഇനി നമ്മളിന്ന് വൈകുന്നേരത്തില്ലേ നല്ലൊരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും ഒന്നുണ്ടാക്കി നോക്കട്ടെ. പാളിപ്പോയാലും വേണ്ടില്ല, നല്ല രീതിയിലായാലും വേണ്ടില്ല. നമ്മുടെ ചേമ്പിൻ്റെ മുരട് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് പിരിച്ച് വെക്കണം. പിന്നെ ഇതാ ഏടാ കൂടത്ത് കൂടെയാണ് ഓരോന്ന് ഓരോന്നുണ്ടാവുന്നത്. ഇതെന്താണെന്നറിയോ, നമ്മുടെ പേരയ്ക്ക. പ്രിയേ എടി പേരേ, പേരയുടെ ചെടി കുഴിച്ചിട്ടതാ അതേ. പത്ത് അതിന് പറയണേ അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ കൊടുത്തിട്ട് ഓരോ ചെടി വാങ്ങിക്കൊണ്ടെന്ന് വെക്കും. എന്നിട്ടത് അങ്ങനെ ഇത് ഒരു കൊല്ലം രണ്ട് ഒക്കെ ആവണേ ഉള്ളൂ കേട്ടോ അതിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. ഈ വാഴ ഇല്ലേ, വാഴ വെട്ടിക്കഴിഞ്ഞാലാണ് അതൊക്കെ ഒന്ന് ലെവലാവുള്ളൂ. വാഴ മൊത്തം വെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു കൊല കായ്ക്കുണ്ടാവില്ല കേട്ടോ.
അപ്പോൾ കൂട്ടാൻ വെക്കണ ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല. മോര് കൂട്ടാൻ വെക്കണതൊക്കെ നമ്മളെപ്പോഴും കാണിക്കണമല്ലേ, അപ്പം അത് കാരണം കാണിക്കാതിരുന്ന് ഞാൻ പ്രിയയുടെ കൂടെ പോയിട്ടേ കുറച്ച് പട്ട പട്ടത്തണ്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ചകിരി ഉണ്ട് കേട്ടോ അവിടെ. അത് ഓ ദാ നമുക്കുള്ള ചകിരിയാണ് കേട്ടോ അതവിടെ കിടക്കണത്. അതാ കണ്ടോ അവിടെ തൊടിയിൽ, അപ്പുറത്തെ തൊടിയിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ചകിരി ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല, നല്ല ഉണങ്ങാത്ത ചകിരിയാണ്. ഒരു വാട്ടം തട്ടിക്കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാലേ കാര്യമുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് കൊണ്ടുവന്ന് ടെറസിൻ്റെ മുകളിൽ ഇടാമല്ലോ. എന്നാൽ പിന്നെ വിറകിൻ്റെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പം അതാ ഇവിടെ പുതിയ വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. അമ്മ ചായ കൊണ്ടേ കൊടുത്തേക്കണോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കും പറയും, നിനക്കും ചായ വേണോ? എന്നാ ബാ ചായ തരീ. ഏ എടുക്കേ ഏ എടുക്കേ. ആ വണ്ടി കാണിച്ചു കൊടുക്ക്. വണ്ടി ഇന്നലെ അച്ഛ വാങ്ങി തന്ന വണ്ടി കാണിച്ചു കൊടുക്ക്. അച്ഛ അച്ഛ വാങ്ങിക്കൊടുത്ത വണ്ടി. തൊപ്പി പോയോ? ആരാ കളഞ്ഞ്?
ഉണ്ട്
നിന്റെ തൊപ്പി ആരാ കളഞ്ഞ്?
ഉണ്ട് മുമ്പോട്ടു
ഉമ്പൂലിട്ടോ? എന്തിനുമ്പൂലിട്ട്?
കാക്ക
അതെന്തിനെടുത്ത്?
കാക്ക
കാക്ക എടുത്തത്. ആഹാ അടിപൊളി. കാക്ക എടുത്തിട്ട് പോയോ? ഇത് ഇന്നലെ രാത്രി വാങ്ങി തന്നതല്ലേ? പിന്നെ
ഉണ്ട് ഉണ്ട് നാലിട്ടു
കാക്ക എന്നിട്ട് അവിടെ കൊണ്ടിട്ടോ? ആ നന്നായി, ബെസ്റ്റ്. ഏ ആര്? ഇതാരുടെ വണ്ടിയത്? ഇതാരുടെ വണ്ടിയത്? നിന്റെ അച്ഛടെ? ആ വണ്ടി ആരുടെ? ഏത് വണ്ടി? ഈ ഈ ഈ വണ്ടി ആരുടെ? ഈ വണ്ടി ആരുടെ? ഇതാരുടെ? ദിശേ. ഇത് ഇഷയുടെ വണ്ടിയാ? ഇത് ഇത് ഏത് അക്ഷരേ? അതും അവൻ്റെ വണ്ടി അത്രേ. ഇത് അപ്പം ഇതിൻ്റെ വണ്ടി, ഇതിൻ്റെ വണ്ടി. അടി കിട്ടുന്നത് നോക്ക്. ഇതിൻ്റെ വണ്ടി പോ പോവില്ല. ഇതിൻ്റെ വണ്ടി, ഇതിൻ്റെ വണ്ടി, ഇതിൻ്റെ വണ്ടി, ഇതിൻ്റെ വണ്ടി. കണ്ടോ, നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടേ ഏട്ടൻ്റെ വണ്ടിയിലുണ്ട് കേട്ടോ. പൂച്ച കണ്ടോ, പൂച്ച കയറിയതിൻ്റെയാണ് ഇതിൻ്റെ അടയാളങ്ങൾ. നമ്മുടെ വീട്ടിലത്തെ ആദ്യത്തെ വണ്ടിയാണ് കേട്ടോ അത്. ആദ്യം നമ്മൾ എടുത്ത വണ്ടിയാണ്. ഞങ്ങളുടെ വീട്ടിലത്തെ എങ്ങനെ പറയുക, ഐശ്വര്യം എന്നൊക്കെ പറയില്ലേ, രാശി വണ്ടി. എത്രയോ അനിയേട്ടൻ സൈക്കിളും കൊണ്ടൊക്കെ പോയി ഹൃദ്യം വിദ്യം കെട്ടക്കണു പറഞ്ഞിട്ടാ പിന്നെ അങ്ങനെ എടുത്ത. ഇത് എടുത്തിട്ട് ഇപ്പം എത്രയെന്നറിയോ, പതിനാറ് പതിനാറല്ല പതിനഞ്ച് പതിന പതിനഞ്ചര വർഷമായി ഈ വണ്ടി എടുത്തിട്ട്. ഈ വണ്ടി എടുത്തിട്ടാണ് നമുക്ക് പിന്നെ വേറെ ഏത് വണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതും കൊണ്ട് ഈ വണ്ടി ഇവിടെ ആർക്കും ഒന്നും ചെയ്യുന്നത് ഇഷ്ടമില്ല. എന്ത് സാധനമാണോ വെച്ചാലും ചെറുതാണോ വെച്ചാലും ഇവർക്ക് ഇഷ്ടമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവരത് കൊടുക്കുകയില്ല. ഇച്ചുവിൻ്റെ അയൽക്കൂട്ടം തുടങ്ങി, അയൽക്കൂട്ടത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.